നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പരിയാരം കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവറായ KK Radhakrishnan എന്ന BJP പ്രവർത്തകൻ വെടിയേറ്റു മരിച്ച സംഭവം. ഇപ്പോഴിതാ ഈ ക്രൂര സംഭവത്തിൽ രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 42 വയസ്സുകാരിയാണ് മിനി നമ്പ്യാർ, പൊതുപ്രവർത്തക, BJP നേതാവ്. മാതമംഗലം പുനിയങ്കോട് മണിയർ റോഡിലെ വടക്കേടത്ത് വീട്ടിൽ മിനി നമ്പ്യാർ ഇപ്പോൾ അറസ്റ്റിലായത് വലിയ വാർത്തകൾക്ക് കാരണമായി. സംഭവങ്ങൾ നമ്മൾ കേട്ടതിലും അപ്പുറമാണ്. കേസിൽ രാധാകൃഷ്ണനെ വെടിവെച്ച ഒന്നാം പ്രതി സന്തോഷുമായി ഭർത്താവ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ മിനി ഗൂഢാലോചന നടത്തി എന്ന് പോലീസ് പറയുന്നു. ഈ കേസിലെ മൂന്നാം പ്രതിയാണ് മിനി നമ്പ്യാർ. ഈ കേസിൽ തോക്ക് നൽകിയ സിജോ ജോസഫിനെ പോലീസ് രണ്ടാം പ്രതിയാക്കിയിരുന്നു. സിജോ ജോസഫിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൈതപ്രത്ത് പണി നടക്കുന്ന വീട്ടിൽ വെച്ച് മാർച്ച് 20-ന് രാത്രി 7 മണിക്കായിരുന്നു രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. പരിയാരം SHO MP Vineesh കുമാറാണ് മിനിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദം പിന്നീട് തെറ്റിദ്ധാരണ, ഇതിന്റെ പേരിൽ രാധാകൃഷ്ണൻ മിനിയോട് കയർത്തു, മിനിയെ ഉപദ്രവിച്ചു. കലികയറിയ സന്തോഷ് തോക്കിൻ കുഴലിൽ രാധാകൃഷ്ണനെ അങ്ങ് തീർത്തു എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ പിന്നീട് BJP പ്രവർത്തകർ മാത്രമല്ല, സ്ഥലത്തെ മറ്റു ജനങ്ങൾ പറഞ്ഞു, KK Radhakrishnan ആളൊരു പാവമായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് പഴയ സഹപാഠികളായിരുന്ന മിനി നമ്പ്യാരും സന്തോഷും തമ്മിൽ കണ്ടുമുട്ടുന്നത്. പണ്ട് ഇരുവരും തമ്മിൽ വലിയ പ്രണയത്തിലായിരുന്നുവെന്നും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കണ്ടപ്പോൾ ആ പ്രണയം വീണ്ടും അങ്ങ് മുട്ടിട്ടുവെന്നുമാണ് അന്ന് നമ്മൾ കേട്ട വാർത്ത. എന്തായാലും പഴയകാല ഓർമ്മകൾ വീണ്ടെടുത്ത ഇരുവരും വീണ്ടും ഒന്നുകൂടി അടുത്തു. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി Kannur-ൽ ഒരു വിനോദയാത്ര പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്തു നിൽക്കുന്ന ചിത്രം സന്തോഷ് ഫേസ്ബുക്കിലിട്ടു. ഇതേ തുടർന്ന് രാധാകൃഷ്ണന് കലികയറി, ഭാര്യയുമായി വലിയ ഉടക്ക്. ഭാര്യ മിനി നമ്പ്യാരെ രാധാകൃഷ്ണൻ മർദ്ദിക്കുകയും ചെയ്തു. ഇതിൽ കലിപൂണ്ട് രാധാകൃഷ്ണനെ ഫോണിൽ വിളിച്ച് സന്തോഷ് പറയുന്നു, മിനി എന്റെ പെണ്ണാണ്, നീ തൊട്ടുപോകരുത് എന്ന്. ഭർത്താവിന്റെ ഒരവസ്ഥ. അത്ര നിസ്സാരക്കാരിയൊന്നുമല്ല മിനി നമ്പ്യാർ. Kannur ജില്ലാ പഞ്ചായത്തിലെ ചെറുകുന്നിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു രാധാകൃഷ്ണന്റെ ഭാര്യ VV mini Nambiar. രാധാകൃഷ്ണനെ വധിക്കാൻ ഒന്നാം പ്രതി പെരുമ്പടവ് സ്വദേശി NK സന്തോഷിന് പ്രേരണ നൽകിയത് ഇതേ മിനി നമ്പ്യാരാണ് എന്ന് പോലീസ് പറയുന്നത് ഒട്ടനവധി തെളിവുകൾ നിരത്തി. രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ മിനി ഒത്താശ ചെയ്തിരുന്നു. അന്ന് പണി നടക്കുന്ന വീട്ടിലേക്ക് രാധാകൃഷ്ണനെ വിളിപ്പിച്ചു വരുത്തിയത് മിനിയുടെ അറിവോടെ. സന്തോഷ് അവിടെയെത്തുമെന്നും രാധാകൃഷ്ണനെ വധിക്കുമെന്നും മിനി നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. മിനിയെ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതിയാണിപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ പരിയാരം ഇൻസ്പെക്ടർ MV Vinesh കുമാറിന്റെ നേതൃത്വത്തിൽ ശക്തമായ ചോദ്യം ചെയ്യലും നടത്തി. കൈതപ്രം പൊതുജന വായനശാലയ്ക്ക് പിറകിലുള്ള നിർമ്മാണത്തിലുള്ള പുതിയ വീട്ടിൽ വെച്ചാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെ തുടർന്ന് സന്തോഷും മിനിയും തമ്മിൽ കൈകോർത്ത് നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ വന്നതോടെ ആകെ കലികയറിയ നിലയിലായിരുന്നു രാധാകൃഷ്ണൻ. പലവട്ടം മിനി നമ്പ്യാരെ ഉപദേശിച്ചു. ഇനി സന്തോഷുമായുള്ള സൗഹൃദം വേണ്ട എന്ന് രാധാകൃഷ്ണൻ മിനിയോട് പറഞ്ഞു. ഇതിന്റെ തുടർച്ചയായിരുന്നു സന്തോഷ് രാധാകൃഷ്ണനെ ഫോണിൽ വിളിച്ച് വിരട്ടിയത്. ഇതോടെ രാധാകൃഷ്ണൻ പോലീസിൽ പരാതി നൽകി. രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ സന്തോഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി. തുടർന്ന് ചർച്ചകൾ നടത്തി രമ്യതയിലെത്തി. പിന്നീട് മിനിയും സന്തോഷും തമ്മിൽ കണ്ടുമുട്ടില്ല എന്ന വാക്ക് സന്തോഷ് സ്റ്റേഷനിൽ വെച്ച് രാധാകൃഷ്ണൻ കൊടുക്കുന്നു. എന്നാൽ വീട്ടിലെത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. മിനി നമ്പ്യാർ രാധാകൃഷ്ണന് നേർക്ക് തിരിഞ്ഞു. ഇത് ഞങ്ങളുടെ ബന്ധമാണ് എന്ന തരത്തിലാണ് മിനി നമ്പ്യാർ പിന്നീട് രാധാകൃഷ്ണനോട് സംസാരിച്ചത്. യുവതിയും സന്തോഷും പിന്നീട് മൊബൈൽ ഫോണിൽ ബന്ധപ്പെടുന്നു. അവർ പരസ്പരം കാര്യങ്ങൾ കൈമാറുന്നു. ഇതോടെ കുടുംബ ബന്ധത്തിൽ വീണ്ടും വിള്ളലുകൾ വീണു. രാധാകൃഷ്ണൻ ഫോണിൽ വിളിച്ച് വീണ്ടും സന്തോഷിനെ ഭയപ്പെടുത്തി. എന്റെ പെണ്ണിനെ ഞാൻ വിട്ടുതരില്ല, നീ എന്റെ പെണ്ണിനെ തൊട്ടുപോകരുത് എന്ന തരത്തിലായിരുന്നു സന്തോഷിന്റെ വിരട്ടൽ. അതിനുശേഷം തോക്ക് ചൂണ്ടി നിൽക്കുന്ന തന്റെ ചിത്രവും ഭീഷണിപ്പെടുത്തുന്ന ഒരു അടിക്കുറിപ്പും സമൂഹ മാധ്യമങ്ങളിൽ സന്തോഷ് പങ്കുവച്ചു. BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് മിനി നമ്പ്യാർ. അതുകൊണ്ട് തന്നെ പാർട്ടിയിലൊക്കെ വലിയ പിടിപാടുണ്ട്. രാധാകൃഷ്ണനാവട്ടെ ഒരു സാധാ പാർട്ടി പ്രവർത്തകനും. സംഭവത്തിന് ശേഷം BJPയുടെ പുനഃസംഘടിപ്പിക്കപ്പെട്ട ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മിനി നമ്പ്യാരെ ഒഴിവാക്കി. കൊലയാളിയായ സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണനും മിനി നമ്പ്യാർക്കും 2 മക്കളുണ്ട്. പണി നടക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണനൊപ്പം അന്ന് സ്വന്തം മകനുമുണ്ടായിരുന്നു. മകന്റെ മുന്നിൽ വെച്ചാണ് അച്ഛൻ വെടിയേറ്റ് വീണത്. മാർച്ച് 20-ാം തീയതി വൈകിട്ട് 6:30 രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തി. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ പതിവായെത്തുന്ന നേരം നോക്കി അടുത്ത് പതുങ്ങിയിരുന്നു സന്തോഷ്. വീട്ടിൽ രാധാകൃഷ്ണൻ എത്തിയതോടെ സന്തോഷ് അവിടേക്ക് പാഞ്ഞു ചെന്നു. പിന്നീട് പോയിന്റ് ബ്ലാങ്കിലാണ് വെടിയുതിർത്തത്. വെടിശബ്ദം കേട്ട് ഓടിയെത്തിയ മകന് മുന്നിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അച്ഛൻ. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിച്ചു. കാട്ടുപന്നികളെ വെടിവെക്കുന്നതിൽ പരിശീലനം ലഭിച്ച വ്യക്തിയാണ് സന്തോഷ്. ഇതിനുവേണ്ടി സ്ഥലത്തുണ്ടായ ഒരു വോളണ്ടിയർ ടീമിലും സന്തോഷ് അംഗമാണ്. സന്തോഷും മിനി നമ്പ്യാരും തമ്മിലുള്ള സൗഹൃദത്തെ ചൊല്ലി ഈ കൊലപാതകത്തിന് 2 ദിവസങ്ങൾക്ക് മുൻപ് മിനി നമ്പ്യാരുമായി രാധാകൃഷ്ണൻ വഴക്കുണ്ടാക്കി. ആ ഘട്ടത്തിൽ മിനി നമ്പ്യാരെ രാധാകൃഷ്ണൻ മർദ്ദിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിന് പ്രകോപനമുണ്ടാക്കിയത് എന്ന് പോലീസ് കരുതുന്നു. റിമാൻഡിലായ പ്രതി സന്തോഷിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ മിനി നമ്പ്യാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് സന്തോഷ് വെളിപ്പെടുത്തലുകൾ നടത്തി. ഫോൺ വിളികൾ സംബന്ധിച്ച വിശദാംശങ്ങളുടെ പിൻബലത്തിലാണ് പോലീസ് സന്തോഷിനെ ചോദ്യം ചെയ്തത്. ഒന്നാം പ്രതി സന്തോഷുമായി മിനി നമ്പ്യാർക്ക് അതിരുകടന്ന സൗഹൃദമുണ്ട് എന്ന് പോലീസ് പിന്നീട് മനസ്സിലാക്കി. കൊലപാതകത്തിന് ശേഷവും മിനി നമ്പ്യാരും സന്തോഷും തമ്മിൽ മൊബൈൽ ഫോണിൽ ആശയവിനിമയം നടത്തിയെന്ന് പോലീസ് നിരീക്ഷിച്ചു. ഇത് ഇവരുടെ അതിരുകടന്ന ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ മിനി നമ്പ്യാരെ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു മിനി.
പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ആദ്യം ധിക്കാരപൂർവമായ മറുപടി, എന്നാൽ പിന്നീട് പൊട്ടിക്കരച്ചിൽ തുടങ്ങി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തന്നെയല്ല, അതിനു മുൻപ് തന്നെ മിനി നമ്പ്യാരും സന്തോഷും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്ന സംശയം ഇപ്പോൾ പോലീസിന് ശക്തമാണ്. ദീർഘകാലമായി മിനി നമ്പ്യാർ ഇയാളുമായി അടുപ്പത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും ഫോൺ രേഖകളുമൊക്കെ പോലീസ് വിശദമായി പരിശോധിച്ചു. കൊലപാതകം നടന്ന മാർച്ച് 20-ന് സന്തോഷും മിനി നമ്പ്യാരും തമ്മിൽ മൊബൈൽ ഫോണിൽ മണിക്കൂറുകളോളം സംഭാഷണം നടത്തി. മിനി നമ്പ്യാരുടെ അമ്മയ്ക്ക് വേണ്ടി പണിയുന്ന വീട്, അതിൽ കരാറുകാരനായി സന്തോഷിനെ നിയമിക്കുന്നത് രാധാകൃഷ്ണനിൽ ശക്തമായ പ്രേരണ ചെലുത്തി മിനി നമ്പ്യാർ തന്നെ. കൊലപാതകം നടക്കുന്ന അന്ന് മാധമംഗലത്തെ വീട്ടിൽ നിന്ന് ഈ പണിയുന്ന കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള അമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് മിനി നമ്പ്യാർ എത്തിയിരുന്നു. ഇതിനേക്കാളൊക്കെ ഭയാനകമായ മറ്റു ചില കാര്യങ്ങൾ പുറത്തു വരുന്നു. ഭർത്താവ് വെടിയേറ്റ് കൊല്ലപ്പെട്ട വെടിയൊച്ച കേട്ടിട്ടും മിനി നമ്പ്യാർക്ക് ഒരു കുലുക്കവുമില്ല. അവർ ആ വീട്ടിൽ തന്നെ അങ്ങ് തുടർന്നു. നാട്ടുകാരിൽ ചിലർ മിനി നമ്പ്യാരുടെ അടുത്തെത്തി ഭർത്താവ് വെടിയേറ്റ് കിടക്കുന്ന കാര്യം വിളിച്ചു പറഞ്ഞിട്ടും മിനി നമ്പ്യാർ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ല. കൊലപാതകം നടന്ന ദിവസം വൈകിട്ട് നിനക്ക് മാപ്പില്ല എന്ന് സന്തോഷ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. സന്തോഷ് വീട്ടിൽ ഒളിച്ചിരുന്ന് വെടിവെച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് എയർ ഗണ്ണുമായി സന്തോഷ് നിൽക്കുന്ന ചിത്രം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ദുരന്ത സംഭവങ്ങൾക്ക് മുൻപ് മിനി നമ്പ്യാരെ ഏറെ സ്നേഹിച്ചിരുന്നു രാധാകൃഷ്ണൻ എന്ന് നാട്ടുകാർ പറയുന്നു. മിനി നമ്പ്യാരെ അത്രമേൽ രാധാകൃഷ്ണൻ ഇഷ്ടമായിരുന്നു. എവിടെ പോയാലും മിനിക്കൊപ്പം രാധാകൃഷ്ണനും പങ്കുചേരും. പാർട്ടി പ്രവർത്തനങ്ങൾക്കൊക്കെ മിനി നമ്പ്യാർ പോകുമ്പോൾ രാധാകൃഷ്ണനും ഒപ്പം കൂടും. സന്തോഷുമായുള്ള സൗഹൃദം അതിരുകടന്നതോടെ എല്ലാം കൈവിട്ടു. കുടുംബബന്ധം താറുമാറായി. അതിന് തൊട്ടുപിന്നാലെ രാധാകൃഷ്ണന്റെ ജീവൻ അപഹരിച്ചു. തകർന്നു നിൽക്കുന്ന ഒരു കുടുംബവും അതിലപ്പുറം രണ്ട് മക്കളും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.